ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പെട്ടെന്നൊരു ബീൻസ് തോരൻ ഉണ്ടാക്കാം. ഓക്കെ, അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ beens ഇതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു രണ്ട് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചിരണ്ടി എടുത്താണ് കേട്ടോ തേങ്ങ. പിന്നെ ഒരു സവാള, ഒരു ചെറിയൊരു സവാള ഇതുപോലെ നന്നായിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്ര സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ഒരു അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കുന്നതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു ഒരു സ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. ഓക്കെ, കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന beens ഒന്ന് ഇട്ട് കൊടുക്കാം. beens ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഓക്കെ, ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സബോള അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് പിന്നീട് ബാക്കി ചെക്ക് ചെയ്തിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ചെറുതായിട്ട് കുറച്ച്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ നേരെ ഒരു ജാറിലേക്ക് ഇടുക. അതുപോലെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ beens ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഓക്കെ, അടുക്കി പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ ബീൻസ് തോരൻ. ഓക്കെ, അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇതുപോലൊന്ന് ഡ്രൈ ആയിട്ട് വരണം.
അവസാനം നമുക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ മുകളിൽ കൂടി ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് വരും. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്, നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡി. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. Okay, thank you.